ഒരു കഥ പറയാം. ഒരു ജനതയുടെ നായകന്റെ കഥ, അവൻ വീണ്ടെടുത്ത അവന്റെ സാമ്രാജ്യത്തിന്റെ കഥ. 1970-ൽ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലൂടെ തന്റെ സ്വപ്നവും പൂവണിഞ്ഞ ഒരു രാജകുമാരൻ. അവിടുന്ന് അവൻ വിമർശനങ്ങളെയും അഭിനന്ദനങ്ങളെയും ഒരേപോലെ സ്വീകരിച്ചു കെട്ടിപ്പടുത്തുയർത്തിയ അവന്റെ സാമ്രാജ്യം. അവിടെ അവന് വേണ്ടി ആർപ്പ് വിളിക്കാനും കൈയടിക്കാനും അവനെ സ്നേഹിക്കാനും മത്സരിക്കുന്ന ഒരു വലിയ ജനത. 2010-ന് ശേഷം അവിടെ ഒരു വിള്ളൽ സംഭവിക്കുന്നു. താൻ നേടിയെടുത്ത പലതും തന്റെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിൽ ഒരു വലിയ വിള്ളൽ. തുടർ പരാജയങ്ങൾ, വിമർശനങ്ങൾ, ഇടയ്ക്ക് പലതവണ കരകയറാൻ ശ്രമിച്ചപ്പോഴും ഒരു പടി മുകളിലേക്ക് കയറി രണ്ട് പടി താഴേക്ക് വീഴുന്ന അവസ്ഥ. അവന്റെ വീഴ്ച കാണാൻ കാത്തിരുന്നവർ ആഘോഷിച്ച രാവുകൾ. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിൽ അവന്റെ ജാതിയും മതവും രാഷ്ട്രീയവും അടക്കം അവർ അവനെതിരെ ഉപയോഗിച്ചു. നിരന്തരം അവർ അവനെ ആക്രമിച്ചു. പരാജയങ്ങളുടെ പടുകുഴിയിൽ നിന്നപ്പോഴും അവൻ അവന്റെ രണ്ട് കൈകളും ചുരുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിൽ അവൻ കഷ്ടപ്പെട്ട് രാഗി മിനുക്കി നേടിയെടുത്ത അവന്റെ ജന്മസിദ്ധമല്ലാത്ത അഭിനയ പാടവം. മറ്റൊന്നിൽ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും അവന്റെ കൂടെ നിന്ന ആരാധകർ. അവരെ വിശ്വസിച്ച് അവൻ ആ അഭിനയ പാടവം വീണ്ടും രാഗിമിനുക്കാൻ തീരുമാനിച്ചു. ലോകം മുഴുവൻ ഒരു മഹാമാരിയിൽപ്പെട്ട് 2 വർഷത്തോളം അടഞ്ഞുകിടന്നപ്പോൾ അവൻ അവിടെ തുറന്നിട്ടത് അവന്റെ ആലയിലേക്കുള്ള വാതിലാണ്. അവിടെ ഇരുന്ന് ഒരു ഇരുമ്പ് പണിക്കാരന്റെ മെയ്വഴക്കത്തോടെ അവൻ അവന്റെ ആയുധം മിനുക്കാൻ തുടങ്ങി. 2022 മാർച്ച് 3 കേരളത്തിലെ തിയേറ്ററുകളിൽ ജനസാഗരമാകുന്ന കാഴ്ച. ജാതി മതഭേദമന്യേ ജനങ്ങൾ തിയേറ്ററുകളിലേക്ക് ഇടിച്ചു കയറുന്നു. കയ്യടികൾക്കും കരഘോഷങ്ങൾക്കിടയിലും സ്ക്രീനിൽ ആ പേര് തെളിയുന്നു: പത്മശ്രീ മമ്മൂട്ടി, മലയാള സിനിമയുടെ ഭീഷ്മാചാര്യർ. അവനെ ചങ്കുപറിച്ച് സ്നേഹിച്ച, അവനെ വിശ്വസിച്ച ഓരോ ആരാധകനും നിറകണ്ണുകളോടെ മലയാളത്തിന്റെ മെഗാസ്റ്റാറിനെ വീണ്ടും വരവേറ്റു. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ തിരിച്ചുവരവുകളിൽ ഒന്ന്. ഇന്ന് 2024-ൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം സംസാരിക്കുന്നത് അവന്റെ പേരാണ്, അവന്റെ സിനിമകളെക്കുറിച്ചാണ്. അന്ന് അവന് നേരെ കല്ലെറിയാൻ മുന്നിൽ നിന്നവർ പലരും ഇന്ന് അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നു. മലയാള സിനിമയുടെ നെറുകയിൽ ആ സിംഹാസനം വീണ്ടും ഉയർന്നു, പണ്ടത്തേക്കാൾ കൂടുതൽ തലയെടുപ്പോടെ. എന്തുകൊണ്ട് മമ്മൂട്ടി വീണ്ടും ആഘോഷിക്കപ്പെടുന്നു? എന്തുകൊണ്ട് മമ്മൂട്ടി ആരാധകർ ഇങ്ങനെ ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്നു എന്നതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: അത്രയ്ക്കും വിമർശിക്കപ്പെട്ടിട്ടുണ്ട് ആ മനുഷ്യൻ.
ആരുടെ മുൻപിലും തലയുയർത്തി പിടിച്ച് അഭിമാനത്തോടെ പറയാം, ഇതാണ് മലയാളത്തിന്റെ മമ്മൂട്ടി. 2010-16 ഏറ്റവും കൂടുതൽ മമ്മൂട്ടി ഡൗൺ ആയത്. പിന്നീട് 2017-ന് ശേഷം എല്ലാ വർഷവും മോളിവുഡ് ടോപ്പ് 5 ഗ്രോസേഴ്സ് ലിസ്റ്റിലുണ്ടായിരുന്നു. അതിനിടയിൽ ഫ്ലോപ്പുകളും വീണു കുറേ. അന്യായ തിരിച്ചുവരവ് ഭീഷ്മയിലായിരുന്നു. 2017-ൽ ഗ്രേറ്റ് ഫാദർ ആൻഡ് മാസ്റ്റർ പീസ്, 2018-ലോ അബ്രഹാമിന്റെ സന്തതികൾ, 2019 മധുരരാജ, ഉണ്ട, പേരൻപ്, യാത്ര, 2020-ൽ ഷൈലോക്ക്, 2021 the priest. അങ്ങനെ സ്ക്രീനുകളിൽ മമ്മൂട്ടി നിറഞ്ഞാടി. കയ്യടികളും കണ്ണീരും ആകാശവുമൊക്കെയായി തിയേറ്ററുകളിൽ മമ്മൂട്ടിയുടെ കാലമായി. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ ദിവസേന അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.